Mannarkkad Karimba മൂന്നേക്കറയിൽ വെടിയേറ്റ രണ്ട് യുവാക്കൾ മരിക്കാനിടയായ സംഭവത്തിന്റെ കാരണം തേടി പോലീസ്. നിതിന്റെ അമ്മയെക്കുറിച്ച് ബിനു മോശമായി സംസാരിച്ചതിനെ ചൊല്ലിയുണ്ടായ തർക്കമാണ് രണ്ടുപേരുടെയും ദാരുണ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. രണ്ടുപേരുടെയും മൃതദേഹം ഇന്ന് തൃശൂർ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തും.
ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കാണ് മൂന്നേക്കർ സ്കൂളിന് സമീപത്തെ റോഡിൽ സ്വയം നിറയൊഴിച്ചു മരിച്ച നിലയിൽ ബിനുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. സമീപത്തുനിന്ന് തന്നെ ലൈസൻസില്ലാത്ത തോക്കും കണ്ടെത്തിയിരുന്നു. സംഭവമറിഞ്ഞ് പോലീസ് എത്തി തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനിടെയാണ് നിതിനെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇരുവരും തമ്മിൽ രൂക്ഷമായ തർക്കം നടന്നതിന്റെ ലക്ഷണമുള്ളതായി പോലീസ് പറഞ്ഞു. വാക്കത്തി കയ്യിൽ പിടിച്ച നിലയിലാണ് നിതിന്റെ മൃതദേഹം കണ്ടെത്തിയത്. തർക്കത്തിനിടെ ബിനുവിനെ കത്തികൊണ്ട് ആക്രമിക്കാനുള്ള ശ്രമത്തിനിടെ ബിനു നിതിനു നേരെ വെടിയുതിർക്കുകയും നിതിൻ മരിച്ചെന്ന് കരുതി പുറത്തിറങ്ങിയ ബിനു സ്വയം വെടിയുതിർക്കുകയും ചെയ്തു എന്നാണ് പോലീസിന്റെ നിഗമനം. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം 2 തവണ വെടിയൊച്ച കേട്ടിരുന്നുവെങ്കിലും വന്യമൃഗശല്യം രൂക്ഷമായ മേഖലയായതിനാൽ പന്നിയെ വെടിവെച്ചതാവുമെന്നാണ് പ്രദേശവാസികൾ കരുതിയത്. ബിനുവിന്റെ മൃതദേഹം കണ്ടതോടെയാണ് വെടിയൊച്ച കേട്ടതിന്റെ പൊരുൾ നാട്ടുകാർ തിരിച്ചറിഞ്ഞത്. ബിനുവിന്റെ അരയിലെ ബെൽറ്റിൽ നിന്ന് 15 തിരകൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ബിനു വേട്ടയ്ക്ക് പോകാറുണ്ടെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. നിതിനും ബിനുവും തമ്മിൽ അടുത്ത സുഹൃത്തുക്കളല്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. കണ്ടാൽ സംസാരിക്കും. വല്ലപ്പോഴും ബിനുവിന്റെ വാഹനത്തിൽ നിതിൻ പോകുന്നത് കാണാറുണ്ട്. അതിനപ്പുറത്തേക്കുള്ള സൗഹൃദമോ മറ്റ് ഇടപാടുകളോ ഉള്ളതായി നാട്ടുകാർക്കറിയില്ല. ഇതാണ് ഇവർ തമ്മിലുള്ള ശത്രുതയുടെ കാരണം കണ്ടെത്താനാവാത്തതും.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.